ഇന്ന് വ്യാഴാഴ്ചയായാൽ 43 ദിവസം കഴിഞ്ഞ് ഏത് ആഴ്ചയായിരിക്കും? അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരുപാട് പേര് ഇത് ഞാൻ ചെയ്ത ഉത്തരം തെറ്റാണ് അല്ലെങ്കിൽ സംശയം പറഞ്ഞ ഒരു ചോദ്യമാണിത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ, ഇന്ന് വ്യാഴാഴ്ച ആയാൽ 43 ദിവസം കഴിഞ്ഞ് ഏത് ദിവസം ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് തന്നിരിക്കുന്ന ദിവസം എടുക്കുക. തന്നിരിക്കുന്ന ദിവസത്തിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 43 ഡിവൈഡ് ബൈ 7 ചെയ്യുമ്പോൾ 6 7 42, ശിഷ്ടം 1. ഈ കിട്ടിയ ശിഷ്ടം തന്നിരിക്കുന്ന ദിവസത്തിനോടൊപ്പം കൂട്ടുക. തന്നിരിക്കുന്ന ദിവസം വ്യാഴമല്ലേ? വ്യാഴം പ്ലസ് 1 ഈക്വൽ ടു വെള്ളിയാണ് ഉത്തരം. ശരി ഉത്തരം എന്ന് പറയുന്നത് വെള്ളി. ഓപ്ഷൻ എ ആണ് വെള്ളി. പക്ഷേ എനിക്ക് ആ വീഡിയോയ്ക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയ വീഡിയോ ആണത്. അപ്പോൾ അതിൽ ഒരു 10 100 110 കമൻറ്റ്സ് വന്നതിൽ ഒരു 70% പേരും പറയുന്നത് ഉത്തരം തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, ഇതല്ല ഉത്തരം. ശനി, കുറച്ച് പേര് ശനി ഉത്തരം പറയുന്നുണ്ട്, കുറച്ച് പേര് വ്യാഴം ഉത്തരം പറയുന്നുണ്ട്, വേറെ ഒരാൾ വന്ന് കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എങ്ങനെ ഇവർക്ക് ഈ ഉത്തരം മാറി കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടോ നോക്കാൻ ഞാൻ വീണ്ടും ഇത് എഴുതി കൂട്ടി നോക്കി. അപ്പോഴും എനിക്ക് വെള്ളി തന്നെയാണ് കിട്ടുന്നത്. ഇവർക്ക് എങ്ങനെയാണ് ഉത്തരം കിട്ടിയതെന്ന് എനിക്കറിയില്ല. അതിനുവേണ്ടി ഞാൻ വേണമെങ്കിൽ ഒന്ന് എഴുതി കാണിച്ചു തരാം. അതായത് ഇന്ന് വ്യാഴാഴ്ച, അതായത് നമ്മൾ ഒന്നാമത്തെ ദിവസം വ്യാഴം ഒന്ന് എടുക്കുകയാണ്. ഒന്നാമത്തെ ദിവസം വ്യാഴമാണെങ്കിൽ 1 + 7, അതായത് ഒരു ദിവസം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരണമെങ്കിൽ 7 ദിവസം കഴിയണ്ടേ? അപ്പോൾ ഒന്നാമത്തെ ദിവസം വ്യാഴമാണെങ്കിൽ വീണ്ടും വ്യാഴം വരുന്നത് എട്ടാമത്തെ ദിവസമായിരിക്കത്തില്ലേ? 8 വ്യാഴമായിരിക്കും. 1 വ്യാഴം 8 വ്യാഴം, 1 വ്യാഴമാണ് 8 വ്യാഴമാണ്. അപ്പോൾ 8-ൻ്റെ കൂടെ 7 കൂട്ടിയാൽ 15 വ്യാഴം. 15 വ്യാഴമല്ലേ? 15 വ്യാഴമാണെങ്കിൽ 22 വ്യാഴമായിരിക്കത്തില്ലേ? 22 വ്യാഴമാണെങ്കിൽ 29 വ്യാഴമല്ലേ? 29 വ്യാഴമാണെങ്കിൽ 36 വ്യാഴമായിരിക്കത്തില്ലേ? 36 വ്യാഴമാണെങ്കിൽ 43 ഏതായിരിക്കും? വ്യാഴം തന്നെ ആയിരിക്കത്തില്ലേ? നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട എന്താണ്? 43 ദിവസം കഴിഞ്ഞ് ഏതാഴ്ച എന്നല്ലേ? അതായത് 43 ദിവസം കഴിഞ്ഞ് വരുന്നത് 44 അല്ലേ? 44 ദിവസം ഏതായിരിക്കും? വ്യാഴത്തിനോട് ഒന്ന് കൂട്ടി ഏതാണ്? വെള്ളിയല്ലേ ഉത്തരം? വെള്ളിയാണ് ഉത്തരം. ഇവർക്ക് ഈ ശനി എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കിത് വ്യാഴം കിട്ടിയവർ എങ്ങനെ തെറ്റിയെന്ന് ചോദിച്ചാൽ എനിക്ക് മിക്കവാറും തോന്നുന്നത് ഇവർ ഒന്ന് വ്യാഴം എടുത്തതിന് ശേഷം 8 വ്യാഴം എടുക്കാതെ ഏഴാം ദിവസം വ്യാഴമായിട്ട് എടുത്തവർക്ക് വ്യാഴം തന്നെ ഉത്തരം കിട്ടും. പക്ഷേ ഈ ശനി എവിടെ നിന്ന് വന്നെന്നോ എങ്ങനെ വന്നെന്നോ എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന ദിവസത്തിന് 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, കിട്ടുന്ന ശിഷ്ടം തന്നിരിക്കുന്ന ദിവസത്തിനോടൊപ്പം കൂട്ടുക. എങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞ് ഏത് ദിവസമാണെന്നോ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ അല്ലേ?